നമസ്കാരം. മൊസാദിനെ ഭയക്കണം കേട്ടോ. ഇറാനിലെ മുതിർന്ന സൈനിക കമാൻഡർമാർ തുടർച്ചയായി കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ളയെ തീർക്കാൻ പേജർ സ്ഫോടനം നടത്തിയതിലും വലുതെന്തോ വരാനിരിക്കുന്നു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പലതും സംഭവിക്കുമെന്ന് യു എസിലെ ഇസ്രയേൽ അംബാസിഡർ മുന്നറിയിപ്പ് നൽകിയതോടെ സ്മാർട്ട് ഫോണുകൾ ഉപേക്ഷിച്ച് ഇറാൻ നേതാക്കൾ. ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ആരും പ്രതീക്ഷിക്കാത്ത പേജർ സ്ഫോടനങ്ങൾ നടത്തിയ മൊസാദിനെ ഭയക്കാതെ വയ്യ. പേജർ സ്ഫോടനങ്ങൾ നിസാരമായി തോന്നുന്ന പുതിയ അത്ഭുതങ്ങൾ ഇറാനു നേരെ അഴിച്ചുവിടണമെന്ന് യു എസിലെ ഇസ്രയേൽ അംബാസിഡറുടെ മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെ ശേഷികൾ പൂർണ്ണമായി പുറത്തെടുത്തിട്ടില്ലെന്നും ഇനിയും ധാരാളം യുദ്ധമുറകൾ തങ്ങൾ പരീക്ഷിക്കുമെന്നും ഡോക്ടർ യെക്കിംഗ് ലൈറ്റർ പറഞ്ഞു. ഞങ്ങൾ ധാരാളം അത്ഭുതങ്ങൾ കാട്ടിയിട്ടുണ്ട്. പൊടിയടങ്ങുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ചയുമായി മറ്റു ചില അത്ഭുതങ്ങൾ കൂടി ഞങ്ങൾ കാട്ടും, ഡോക്ടർ യെക്കിംഗ് ലൈറ്റർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അഡോൾഫ് ഹിറ്റ്ലറെ നേരിടുന്നതിന് ലോകം മടികാട്ടിയതുപോലെ അതേ അബദ്ധങ്ങൾ യൂറോപ്യൻ നേതാക്കളും കാട്ടുകയാണെന്ന് അദ്ദേഹം പഴിച്ചു. ഇത് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള യുദ്ധമാണ്. പശ്ചിമേഷ്യയിൽ സമാധാനം കൈവരിക്കാനുള്ള യുദ്ധമാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും ഡോക്ടർ ഹെക്കിംഗ് ലൈറ്റർ വ്യക്തമാക്കി. അതേസമയം ഇറാനിൽ മുതിർന്ന സൈനിക കമാൻഡർമാർ ഒന്നിനു പുറകെ ഒന്നായി കൊല്ലപ്പെടുന്ന പശ്ചാത്തലത്തിൽ സ്മാർട്ട് ഫോണുകൾ കൈവശം വെക്കരുതെന്ന് ഉദ്യോഗസ്ഥരോട് ഇറാൻ അധികൃതർ നിർദ്ദേശിച്ചു. ലെബനനിലെയും സിറിയയിലെയും പോലെ പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പര നടത്തിയ മൊസാദ് അതിലും വലുത് ലക്ഷ്യമിടുന്നുവെന്ന വാർത്തകൾക്കിടയിലാണിത്. ഇറാനിയൻ ഖത്തം അൽ അൻബിയ ആസ്ഥാനത്തിന്റെ കമാൻഡറായ മേജർ ജനറൽ അലി ഷാക്മാനിനെ ചൊവ്വാഴ്ച ഇസ്രയേൽ പ്രതിരോധ സേന കൊലപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുൻ chief of staff Ghulam Ali റാഷിദിന് പകരക്കാരനായാണ് അദ്ദേഹം നിയമിതനായത്. ഇറാനിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഒന്നിനു പുറമെ ഒന്നായി കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രയേൽ തങ്ങളെ ട്രാക്ക് ചെയ്യുമെന്ന ഭയം ഒഴിവാക്കാനാണ് മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ കൈവശം വെക്കരുതെന്ന് ഇറാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ വെള്ളിയാഴ്ച യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇറാനിലെ ഉന്നത കമാൻഡർമാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ മൊസാദും I D എഫും വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു.
ഉന്നത ഇറാനിയൻ കമാൻഡർമാരെ കൊല്ലുന്നത് തുടരാൻ ആവശ്യമായ രഹസ്യാന്വേഷണ ഉപകരണങ്ങളും തന്ത്രങ്ങളും I D എഫിനും മൊസാദിനും ഉണ്ട്. അവർ എവിടെ ഒളിച്ചാലും എങ്ങനെ ഒളിക്കാൻ ശ്രമിച്ചാലും വകവരുത്തിയിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ ഇസ്രയേലിന്റെ ലൊക്കേഷൻ ട്രാക്കിംഗിൽ നിന്ന് രക്ഷപ്പെടാനാണ് മൊബൈൽ ഫോണിന് പകരം ആശയവിനിമയ മാർഗമായി ഹിസ്ബുള്ള പേജറിനെ ആശ്രയിച്ചത്. അക്കങ്ങളും അക്ഷരങ്ങളുമുള്ള മെസ്സേജുകൾ പ്രദർശിപ്പിക്കുകയും ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായിരുന്ന യഹ്യ അയാഷിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിച്ചത്. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചായിരുന്നു യഹ്യ അയാഷിന്റെ മരണം. News desk Bharathabhumi.